സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ വൈദ്യുതി തടസ്സപ്പെടും. കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടൻമേട്, പൈനാവ്, ഇരട്ടയാർ, കാഞ്ചിയാർ, തൂക്കുപാലം എന്നീ സെക്ഷനുകളിലാണ് വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെടുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Nirmal Glass House, near Vazhayil Spices, K P Building, Ashoka Junction, Kattappana.
September ഒന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെയാണ് വൈദ്യുതി മുടങ്ങുന്നത്. നെടുങ്കണ്ടം, വാഴത്തോപ്പ്, കട്ടപ്പന, വണ്ടൻമേട് എന്നീ സബ്സ്റ്റേഷനുകളിൽ ഓണത്തിന് മുന്നോടിയായിട്ടുള്ള പണികൾ നടക്കുന്നതിനാലാണ് അറുപത്തിയാറ് കെ വി വൈദ്യുതി വിതരണം മുടങ്ങുന്നതെന്ന് വാർത്താ സമ്മേളനത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം ടോണി അറിയിച്ചു.
നമസ്കാരം. ഞാൻ കെ എസ് ഇ ബിയുടെ കട്ടപ്പന ഇലക്ട്രിക് ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. അപ്പം സെപ്റ്റംബർ ഒന്നാം തീയതി, ഈ വരുന്ന ഞായറാഴ്ച, നമ്മുടെ അറുപത്താറ് കെ വി ലൈൻ ഒരു ടോട്ടൽ ഷട്ട് ഡൗൺ ആണ്. അറുപത്താറ് കെ വി ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴത്തോപ്പ്, കട്ടപ്പന, നെടുങ്കണ്ടം എന്നീ സബ് സ്റ്റേഷനുകളുടെ പരിധി വരുന്ന ഒരു സ്ഥലത്തും സപ്ലൈ കാണത്തില്ല. അത് നമ്മൾ ഓണക്കാലത്തോടനുബന്ധിച്ച് അതിന് മുൻകൂട്ടിയുള്ള ചില മെയിൻ്റനൻസ് പണികൾ അത്യാവശ്യം ചെയ്ത് തീർക്കേണ്ട ആവശ്യത്തിനാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കുറേയേറെ അറുപത്താറ് കെ വി ലൈനുകളിൽ വർക്കുകളുണ്ട്. അത് ട്രാൻസ്മിഷൻ വിങ്ങാണ് ചെയ്യുന്നത്. അവരുടെ നിർദ്ദേശാനുസരണമാണ് ഞങ്ങൾ അന്ന് ടോട്ടൽ ഷട്ട് ഡൗൺ ആയിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. മ- അന്നേ ദിവസം മുഴുവനായിട്ട് സപ്ലൈ മുടങ്ങും. മറ്റു രീതിയിലൊന്നും നമുക്കെടുക്കാൻ ഒരു മാർഗവും ഇല്ല അന്ന്. അപ്പോൾ അത് പൊതുജനങ്ങൾ ഇതൊരു അഭ്യർത്ഥനയായി കണ്ട് ഞങ്ങളോട് സഹകരിക്കണം എന്നൊരു അഭ്യർത്ഥനയാണ്.
നാല് സബ്സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടൻമേട്, പൈനാവ്, ഇരട്ടയാർ, കാഞ്ചിയാർ, തൂക്കുപാലം എന്നീ സെക്ഷനുകളിൽ അന്നേ ദിവസം വൈദ്യുതി വിതരണം പൂർണ്ണമായും തടസ്സപ്പെടും. ഉപഭോക്താക്കൾ സഹകരിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കട്ടപ്പന Electrical Division Executive Engineer M Tony, A S C Sajimon K J, A E Anu Thomas എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഇനി പ്രാർത്ഥനാ റൂമുകളും ചുമരുകളും വർണ്ണാഭമാക്കാം. മുപ്പത്തേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി നിർമ്മൽ ഗ്ലാസ് ഹൗസ്. തേക്ക്, ഫൈബർ, അലുമിനിയം എന്നിവയിൽ തീർത്ത ഫ്രെയിമുകൾ, ഒപ്പം ഫോട്ടോകൾ, കണ്ണാടികൾ, പ്രകാശിത രൂപങ്ങൾ, സ്റ്റാച്ചു, രൂപക്കൂടുകൾ, വാൾ സ്റ്റാൻഡുകൾ, ക്രിസ്മസ് സെറ്റുകൾ എന്നിവ ഗുണമേന്മയിലും വിലക്കുറവിലും തിരഞ്ഞെടുക്കാം. നിങ്ങൾക്കാവശ്യമായ അളവുകളിൽ എല്ലാത്തരം രൂപങ്ങളും ഉയർന്ന ഗുണമേന്മയിൽ ഫ്രെയിം ചെയ്തു നൽകുന്നു. രണ്ടു വർഷം ഗ്യാരണ്ടിയോടെ പ്രകാശിത രൂപങ്ങൾ. സ്വന്തം പണിശാലയിൽ തീർത്ത ഫോട്ടോ ഫ്രെയിമുകൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. Nirmal Glass House, near Vazhayil Spices, K P Building, Ashoka Junction, Kattappana.